മാന്നാർ മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നൽകിയ വരവേൽപ്പ് മാന്നാറിന്റെ മതമൈത്രിക്ക് മാറ്റുകൂട്ടി. കടപ്ര കൈനിക്കരമഠം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച എതിരേൽപ്പ് മാന്നാർ police S H O D Rajeesh Kumar ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസമായി നടന്നുവന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ച് തൃക്കുരട്ടി മഹാദേവ സേവാസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് സ്വീകരണം നൽകിയത്. കടപ്ര കൈനക്കരമഠം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച എതിരേൽപ്പ് മാന്നാർ police S H O D Rajeesh Kumar ഉദ്ഘാടനം ചെയ്തു.
സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഈ ശിവരാത്രി ആഘോഷം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും മഹാദേവന്റെ നാമത്തിൽ നല്ല ഒരു ശിവരാത്രി ആശംസിച്ചുകൊള്ളുന്നു. Thank you.
തുടർന്ന് തൃക്കുരട്ടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ പ്രധാന പ്രവേശന കവാടത്തിലാണ് വരവേൽപ്പ് നൽകിയത്. ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികളായ ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ ഭാനുഭവനം, അനീഷ് റാം ശ്രീവല്ലഭം, മഹാദേവ സേവാ സമിതി പ്രസിഡന്റ് കലാധരൻ കൈലാസം എന്നിവരെ ജമാഅത്ത് ഭാരവാഹികൾ ഷാൾ അണിയിച്ചും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. ജമാഅത്ത് president N A Rasheed Padippurakkal, general secretary A A Kalam, vice president M K Mirsad, secretary Abdul Kalam തറയിൽ പള്ളത്ത്, ഖജാൻജി കെ എം ഷിയാദ് ബ്രദേഴ്സ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രനടയിലും എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. കുരട്ടിശ്ശേരിയിലമ്മ ക്ഷേത്ര സമിതി ഭാരവാഹികളായ സജി കുട്ടപ്പൻ, പ്രഭകുമാർ, സജി വിശ്വനാഥൻ, ശിവൻപിള്ള, അജിത് കുമാർ, ഗിരീഷ് രാജേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Mannar.